അടുത്തിടെയായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അത്ഭുതകരമായ കഴിവുകളെ പ്രതിഭകളുടെ വേദിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നായാണ് mimicry കലയും. പ്രൊഫഷണൽ സ്റ്റേജ് പരിപാടികളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന അനുകരണ കലയെ തങ്ങളുടെ മൊബൈൽ ഫോണുകളിലൂടെയും ചെറിയ വീഡിയോ ക്ലിപ്പുകളിലൂടെയും ജനങ്ങളിലേക്ക് എത്തിച്ച് ഒറ്റ രാത്രി കൊണ്ട് താരങ്ങളായി മാറിയ നിരവധി കലാകാരന്മാരുണ്ട്. തങ്ങളുടെ വീഡിയോകൾ അതിവേഗം വൈറലാവുകയും നിമിഷങ്ങൾക്കകം ലക്ഷക്കണക്കിന് കാഴ്ചക്കാരെ നേടുകയും ചെയ്യുന്ന ഈ പുതിയ ട്രെൻഡ് mimicry എന്ന കലാരൂപത്തിന് പുത്തൻ സാധ്യതകളാണ് തുറന്നു നൽകിയിരിക്കുന്നത്. പഴയകാല താരങ്ങളുടെ ശബ്ദങ്ങൾ മുതൽ ഏറ്റവും പുതിയ സിനിമാ താരങ്ങളുടെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെയും വരെ ശബ്ദങ്ങൾ അനായാസം അനുകരിച്ച് ഈ കലാകാരന്മാർ പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നു. അത്തരത്തിൽ അനുകരണ കലയിൽ തന്റേതായ ഒരിടം കണ്ടെത്തി സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ ഒരു പ്രതിഭയാണ് ഡോക്ടർ akhila. പരമ്പരാഗതമായി പുരുഷന്മാർ ആധിപത്യം സ്ഥാപിച്ചിരുന്ന മിമിക്രിയുടെ ലോകത്ത് അതൊന്നും സ്ത്രീകൾക്കൊരു വിഷയമേ അല്ലെന്ന് തെളിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ് ഡോക്ടർ akhila. Dr mimicry എന്ന പേരിലാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ akhila ഒരു ആയുർവേദ ഡോക്ടർ കൂടിയാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മുൻപ് ഈ കലയിൽ നിന്ന് ഒരല്പം ഇടവേള എടുത്തെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് akhila. അഖിലയുടെ ശബ്ദത്തിലുള്ള അവതരണം കേട്ട് ചലച്ചിത്ര താരങ്ങളായ പൃഥ്വിരാജ്, ആസിഫ് അലി എന്നിവർ മുതൽ സ്റ്റാർ മാജിക് താരം ലക്ഷ്മി നക്ഷത്ര, ഗായിക ശിവാംഗി എന്നിവർ വരെ അമ്പരന്നിട്ടുണ്ട്. പുരുഷ ശബ്ദങ്ങൾ ഉൾപ്പെടെ അതീവ ശ്രദ്ധയോടെയും കൃത്യതയോടെയുമുള്ള അഖിലയുടെ അവതരണ ശൈലിയെ ആരാധകർ വാഴ്ത്തുന്നത് സരസ്വതി ദേവി കനിഞ്ഞു നൽകിയ വാഗ്ദാനമെന്നാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എസ് ജാനകിയുടെ ആഴക്കടലിലെ ഗാനം അനുകരിച്ച് akhila സ്റ്റേജിൽ കയ്യടി നേടിയിട്ടുണ്ട്. പിന്നീട് ഇതിഹാസ താരം മധുവിന്റെ ശബ്ദവും അവതരിപ്പിച്ച് കയ്യടി നേടി. നിലവിൽ മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ താരങ്ങളുടെയും ശബ്ദങ്ങൾ അനായാസം അനുകരിക്കാൻ അഖിലയ്ക്ക് സാധിക്കുന്നുണ്ട്. രജനി ഹരിദാസിന്റെ ശബ്ദം അനുകരിക്കാൻ തനിക്ക് പ്രത്യേക കംഫർട്ട് ഉണ്ടെന്ന് akhila മുൻപ് പറഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്തെയും സീരിയൽ രംഗത്തെയും നിരവധി താരങ്ങളാണ് ഡോക്ടർ അഖിലയുടെ ഈ കഴിവിന് ആരാധകരായി എത്തിയിരിക്കുന്നത്. മിമിക്രിയോടുള്ള അടങ്ങാത്ത ഇഷ്ടം തന്നെയാണ് akhila ഈ മേഖലയിൽ ഇത്രയധികം തിളങ്ങാൻ സഹായിക്കുന്നത്. ഒരു ഡോക്ടർ എന്ന നിലയിലും കലാകാരി എന്ന നിലയിലും akhila കൈവരിച്ച വിജയം അനുകരണ കലയിൽ സ്ത്രീകൾക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാൻ പ്രചോദനമാവുകയാണ്.